തങ്ങൾ സദസ്സിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, സഹാബത്തെ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മൂന്ന് കാര്യമാണ് എന്ന് പറഞ്ഞു. ഹുബ്ബിബ ഇലയ്യ മിൻ ദുന്യാകുമുത്തീബു വന്നിസാ വഖുറത്തു ഐനി ഫിസ്സലാ. എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മൂന്ന് കാര്യമാണ് പറഞ്ഞു. ഒന്ന് സുഗന്ധം, രണ്ട് എൻ്റെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മൂന്നാമത്തേത് നിസ്കാരം കൊണ്ട് കണ്ണ് കുളിർമയാകലുമാകുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് സദസ്സിലുള്ള അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ് എന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് Allah ന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഏതാണ് എന്ന് ചോദിച്ചു. വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണ്, ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കലാണ്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകലാണ് എന്ന്.